പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം ടൗണിനടുത്ത് മായന്നൂർ ഭാഗത്താണ് കേട്ടോ. മായന്നൂർ ഭാഗം എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. ഒറ്റപ്പാലം പാലം കടന്നാൽ മായന്നൂരായി. ഒറ്റപ്പാലം ടൗണ് റെയിൽവേ സ്റ്റേഷൻ എന്നൊക്കെ വെറും രണ്ട് കിലോമീറ്റർ. ഇതായി കാണുന്ന സൂപ്പർ വീടാണ് കേട്ടോ കൊടുക്കാനുള്ളത്. നാല് സെൻറ്റ് സ്ഥലവും ഒരു അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും വീട്. രണ്ട് ബെഡ്റൂമും ഉണ്ട്, ഒരു കോമൺ ബാത്റൂമും ഉണ്ട്. വെള്ള സൗകര്യത്തിന് ജലനിധിയുടെ കണക്ഷനാണ് കേട്ടോ. ഇതാണ് ഇവിടെയൊക്കെ നല്ല പൂച്ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. വീടൊന്ന് റീവർക്ക് ചെയ്തിട്ട് റിനോവേഷൻ ചെയ്തതാണ് നന്നായിട്ട്. ഇതാണ് ഇവിടെയും പൂന്തോട്ടം ഒരുക്കാനുള്ള ഒരു സെറ്റിങ്സാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നല്ലൊരു ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയ നല്ലൊരു വീടാട്ടോ. ക്യൂട്ടായിട്ടുള്ളൊരു വീടാണ്. നല്ല ഭംഗിയിലത് ചെയ്തിട്ടുണ്ട്. റീവർക്ക് കംപ്ലീറ്റ് നാല് ഭാഗം ചല്ലിയൊക്കെ ഇട്ട് സേഫ്റ്റിയാക്കി നാല് പുറം രണ്ട് സൈഡ് സ്ലാബ് മുതൽ കെട്ടി. കുറച്ച് ഭാഗം ഇനി കമ്പി വേലി കെട്ടിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ സ്ലാബ് മുതലാണ് കേട്ടോ. ഇത് വീടിൻ്റെ പുറകുവശമാണ്. ജലനിധിയുടെ വെള്ളം എന്നും രാവിലെ മുതൽ പത്ത് മണി വരെയും എപ്പോഴും വെള്ളം ഉണ്ടാവും കേട്ടോ. ഇത് അടുക്കളയുടെ പുറകുവശം. അതുപോലെ നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്, ടാർ റോഡാണ്, എല്ലാ വാഹനങ്ങളും വരും. ഇനി വീടിൻ്റെ കാഴ്ചയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് വീട് നിൽക്കുന്നത്. കംപ്ലീറ്റ് ടൈലും എല്ലാം പുതിയതാട്ടോ. അതിൻ്റെ ഉള്ളിലത്തെ കയറിയ ഉടനെ ഇതാ ഈ ഗ്രില്ല് വെച്ചിട്ടൊരു ഓപ്പൺ സിറ്റ് ഔട്ടാണ്. ഈ ഗ്രില്ലിൽ നിന്ന് കൊണ്ട് കടന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയൊരു സ്പേസ്, ഒരു ഓപ്പൺ സിറ്റ് ഔട്ട് പോലെ. അവിടുന്ന് ഇതാ ലെഫ്റ്റ് ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂം വലിയ വലിപ്പമുള്ള ബെഡ്റൂമൊന്നല്ല, എന്നാൽ ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഒരു ഇതാ അവിടെ ഒരു ഷെൽഫ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ഫാമിലിക്ക് അത്യാവശ്യം നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു വീടാട്ടോ. ആ ബെഡ്റൂം നമ്മൾ ഇതാ സിറ്റ് ഔട്ട് പോലത്തെ ഭാഗത്തേക്ക് എത്തി. അവിടുന്ന് ഇതാ അവിടെ ഒരു മെയിൻ ഡോറ്, മെയിൻ ഡോറ് കടന്നാൽ അതാ ചെറിയൊരു ഹാള്. ടൈൽസൊക്കെ പുതിയതാട്ടോ. അത് ജോലിക്കാരുടെ വർക്കിംഗ് ഡ്രസ്സാണ് അത് തൂക്കിയിരിക്കണത്. ഇതാ ജോലി കഴിഞ്ഞ് ഇപ്പോൾ ഇതാ ഫിനിഷിംഗ് ആയി നിൽക്കുകയാണ്. അതിൻ്റെ തൊട്ട് ഇതാ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂം വലിയ വലുപ്പമല്ല, എന്നാൽ ഒരു മീഡിയം വലുപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. മുകളിലൊരു റാക്കൊക്കെ ഉണ്ട് അവിടെ. ഇതിൻ്റെ എല്ലാ വർക്കുകളും ടൈൽസ് അതുപോലെ വയറിങ്ങും ഒക്കെ പുതിയതാട്ടോ. നമ്മളിതാ ഒരു വീണ്ടും അവിടെ എത്തി, ഹാള് പോലത്തെ ഒരു ഭാഗത്തെത്തി. അവിടെ ഒരു ഷോക്കേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ അത് അവിടെ ഒരു ആർച്ച്, ഇത് പുറത്തേക്കുള്ള ഡോറ്. ആ ആർച്ച് കഴിഞ്ഞാൽ ശരിക്കൊരു ഇതാ ഒരു അടുക്കളയുടെ ഭാഗമാണിത്. ഇത് ടെറസ് ഭാഗത്ത് പെട്ട തന്നെയാണ്, വാർത്ത ഭാഗത്ത് പെട്ട തന്നെയാണ്. ഇത് അടുക്കളയായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഡൈനിങ് ഏരിയ ആയിട്ട് യൂസ് ചെയ്യുക. കാരണം എന്താ, പുറത്തേക്ക് ഷീറ്റ് ഇറക്കിയിട്ട് ശരിക്കും നന്നായിട്ടൊരു കിച്ചൺ പോലെ ഇവിടെ നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് അപ്പുറ ഭാഗം നമുക്ക് ഡൈനിങ് സ്പേസ് ആയിട്ട് യൂസ് ചെയ്യുക. കണ്ടില്ലേ, നല്ല എല്ലാ റാക്കുകളുടെ സെറ്റിങ്സും മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. നല്ല വൃത്തിയുള്ളൊരു വീടാട്ടോ. ചെറിയ രീതിയിൽ ചെറിയൊരു ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റിയ, ഈ വാടകയ്ക്കൊക്കെ ഇരിക്കുന്നവർക്കൊക്കെ വളരെ സൗകര്യമാണ് ഇങ്ങനത്തെ ഒരു വീട്. കണ്ടോ, പാത്രം കഴുകാനുള്ള ഒരു സൗകര്യം കണ്ടോ, നല്ല വലിയ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
വാടകയ്ക്കൊക്കെ ഒരുപാട് കാലം ഇരിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു വീടാട്ടത്. കാരണം എന്തെങ്കിലുമൊക്കെ തിരിമറി ചെയ്ത് വാങ്ങിയാലേ വാടക കൊടുക്കുന്ന പൈസ കൊണ്ട് അടവടച്ച് തീർക്കാം. ഇതാണ് ഇതിലത്തെ ബാത്റൂം. ഇന്ത്യൻ ക്ലോസറ്റാണ്. ഇത് മൊത്തം പുതിയ സാധനങ്ങളാട്ടോ. ഇത് ടൈൽസൊക്കെ വെറും പതിമൂന്നര ലക്ഷം രൂപയാണ് ഇതിൻ്റെ വില. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലും കുറവ് ചെയ്ത് കിട്ടുന്നതാണ്, വലിയ രീതിയിലൊന്നും കുറക്കൂല. ആവശ്യക്കാർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.